1500 രൂപയോ?
1500 രൂപ.
എടാ, ഈ മുറ്റത്തെ രണ്ട് പുല്ല് പറിച്ച് കളയുന്നതിന് 1500 രൂപയോ?
ഈ പുരികത്തുനിന്ന് രണ്ട് രോമം പറിച്ച് കളയുന്നതിന് 2500 3500 രൂപ ബ്യൂട്ടി പാർലറിൽ കൊടുക്കുന്നു. അത് നൂല് ഉപയോഗിച്ച് പറിക്കുന്നതിന്.
വെളച്ചിലി 2 കിലോ, വെളിച്ചെണ്ണ
2 കിലോ.
2 കിലോ. പിന്നെ ആൻറണി പെരുമ്പാവൂർ ആട്ട 3, ആശീർവാദ് ആശീർവാദ് ആട്ട.
എടാ പെന്നി, നിനക്കിതൊക്കെ ഒന്ന് കേട്ടിട്ട് ടെൻഷൻ ആവുന്നില്ലേടാ?
ടെൻഷനാകാം. ഞാൻ പുള്ളിയുടെ ഒരു പീഡനാ പ്രതീക്ഷിച്ചത്. അതൊക്കെ വെച്ച് നോക്കുമ്പോ ഒരു കല്യാണം എത്രയോ.
ഇത് ഇവന് വേണ്ടി കൊണ്ടുവന്നതാ.
എന്തോ അത്?
കടുക്, മുളക്, കുരുമുളക്, ഉപ്പ്.
എന്റെ കുഞ്ഞിനെ നീ മോര് കാച്ചി തളിക്കാൻ പോവാ?
പക്ഷെ ഞാൻ ഇവനെ ഉഴിയാൻ പോവാന്ന്.
സത്യം പറഞ്ഞാ വിവരം ഇല്ല, അധികം വിദ്യാഭ്യാസമൊന്നുമില്ല, സ്കൂളിന്റെ തിണ്ണയൊന്നും കണ്ടിട്ടില്ല.
നീയാ?
വെള്ളപ്പൊക്കം വന്നപ്പോ ഒരു ദിവസം പോയി കിടന്നായിരുന്നു. വേറെ അതുകൊണ്ടാണ്, അല്ല വേറെ അന്നെങ്കിൽ.
ചിമ്മിനി വറക്കാൻ പോയില്ലയോ? ആ വാർത്തന്റെ മണ്ടയ്ക്ക് വെക്കാനുള്ള കമ്പി നെറ്റടിച്ച് കെട്ടിയില്ലയോ? അതാ തെങ്ങ ചാരി ഇരിപ്പുണ്ടെന്ന്.
അന്നാ മേശിരി എന്തോ പറഞ്ഞു അവരോട്?
ഞാൻ പറഞ്ഞ അത് സാമ്പിൾ കെട്ടിയതാ, ഒറിജിനൽ മണ്ട ഇരിപ്പുണ്ടെന്ന്.
നമ്മൾ ഐശ്വര്യ മോളില്ലേ, അവളെ റൂമിൽ മാത്രം AC ഉണ്ട്. എന്റെ കഷ്ടകാലത്തിന് ഞാൻ അവിടെ ചെന്ന് കയറി കിടന്ന് ഓടി വന്ന് കടിച്ചിട്ട് പോയി.
അത് എനിക്കറിയാമോ, ഐശ്വര്യ റൂമിൽ അവളല്ലേ കിടക്കണത്, ഇങ്ങനെ കിടക്കുന്ന അറിഞ്ഞ
നമ്മളൊരാളെ അറിയാതെ കിടക്കുന്നു, നമ്മളൊന്ന് ചുരണ്ടെങ്കിലും വിളിക്കട്ടെ.
എന്റെ പേര് 1 ലക്ഷം രൂപ പെറ്റടിച്ചാന്ന്. എന്നാലും ഓഫീസറിനോട് പറയുക, അസ്ഥി ഒഴിക്കാൻ കുടത്തിലാണോ നീ മോര് കച്ചവടം ചെയ്യുന്നത്? ഞാൻ പറഞ്ഞു എന്തായാലും അത് വെറുതെ ഒഴുകി പോവല്ലേ, അതുകൊണ്ട് അങ്ങ് എടുത്തതാണ്.
മഴ ഇല്ലടാ.
ഓ, ഇന്നലെ 5 സെന്റിമീറ്റർ മഴ പെയ്തു ഇവിടെ.
അത് നിനക്കങ്ങനെ അറിയാം?
ഞങ്ങളുടെ വീട് ചോരുവല്ലോ. ഞാൻ ഉടുപ്പിടാതെ മലന്ന് കിടക്കുവായിരുന്നു. രാവിലെ എഴുന്നേറ്റ് പൊക്കിളിനകത്തെ വെള്ളം നോക്കിയതാ.
ഇവളുടെ അച്ഛൻ ചിക്കന് വില കൂടുതലാന്ന് വില കൂടിയെന്ന് കേട്ടിട്ട് ചിക്കൻ തിന്നാൻ കൊതിമോട്ട് കോഴിമുട്ട മേടിച്ച് അതിനും പുറത്ത് അടയിരുന്ന അല്ലോടി നിന്റെ അച്ഛൻ.
അല്ല മോനെ, നീ ഏതാ?
അല്ല, ജാഫർ പറഞ്ഞിട്ട് വന്നതാണേ. ജാഫറിനെ അറിയാമോ?
പിന്നെ ഞാൻ ഇന്നലെ സിനിമ ഉണ്ടല്ലേ ഉള്ളായിരുന്നു.
അമേരിക്ക.
മിണ്ടരുത്. ഒന്ന് തുപ്പിക്കേ ലൈറ്റായിട്ട്.
എന്നെ കിടന്നു, എന്നെ കിടന്നു, എന്നെ കിടന്നു.
നിങ്ങളെ ഉഴിയുമല്ല, ഞാൻ പിഴി ഇച്ചിരി കഴിയട്ടെ.
മുട്ടയും പൊറോട്ടയും കൊണ്ടുവന്നു കഴിച്ചാലോ?
ഈ ഛർദ്ദിക്കാൻ വരുന്നതിന്റെ കൂടെ പൊറോട്ട മുട്ടയും കൂടെ തിന്നാവോ?
എന്നാ ഇവരൊക്കെ വലിയ പണക്കാരൻ വീടല്ലേ, ഇവിടെ വന്ന് നമ്മൾ മുറ്റത്ത് വന്ന് ഒന്നും ഇല്ലാതെ ഉമ്മ കാറ്റ് മാത്രം ഛർദ്ദിച്ചു നാണക്കേടല്ലയോ? നമ്മുടെ ഇല്ലായ്മ നമ്മൾ അറിയിക്കരുത്.
വെറുതെ കാരനാണോടി?
എന്താ?
നീ എന്താ വേലടി കാണിച്ചു വെച്ചേക്കുന്നത്?
എന്തോ?
ഞാൻ ആ ബാത്റൂമിലോട്ട് കയറിയിട്ട് മൂത്രം അടിച്ച് തരാൻ കഴിയുമ്പോ അവിടെ ബില്ലടിച്ച് വെച്ചേക്കുന്നു.
അയ്യോ, അത് ടിഷ്യൂ പേപ്പറാ, ബില്ലല്ലത്.
ജോലിക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഞാൻ അങ്ങോട്ട് ഇറങ്ങിയത് ഒരു കറുത്ത പൂച്ച അങ്ങ് വട്ടം ചാടി. കറുത്ത പൂച്ച വട്ടം ചാടി കഴിഞ്ഞാൽ പിന്നെ അവസ്ഥ ഗുണ, ജോലിക്കൊന്നും പോകാൻ പാടില്ല.
ഒരു ചന്തയിൽ കിടക്കുന്ന കറുത്ത പൂച്ചയെ എടുത്തോണ്ട് വന്ന് അതിന് ട്രെയിനിങ്ങും കൊടുത്ത് എന്നിട്ട് ഇങ്ങനെ ജോലിക്ക് ഇറങ്ങാൻ നോക്കുമ്പോ അതിനെ വട്ടം ചാടിപ്പിക്കും.
അല്ല മാമ, ഞാൻ വന്നപ്പോ തൊട്ടും ഇങ്ങനെ വിചാരിക്കും, മാമൻ ഇങ്ങനെ കൈ വെക്കുമ്പോ വേദന എടുക്കത്തില്ലേ?
സത്യം, വേദന എടുക്കും. ഇത് വേദന എടുക്കുമ്പോ ഞാൻ ഇത് മാറ്റിയിട്ട് ഈ കൈ ഇങ്ങനെ വെക്കും. അത് കഴിക്കുമ്പോ ഈ കൈ വേദന എടുക്കുമ്പോ ഇത് മാറ്റിയിട്ട് ഞാൻ ഇങ്ങനെ വെക്കും.
ഇനി ഒരാഴ്ചയേ ഉള്ളൂ, ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കാം. മുറ്റത്തോട്ട് ഇറങ്ങാൻ വയ്യ, വൃത്തികേട്.
വൃത്തികേട്. കമ്മ്യൂണിസ്റ്റ് പച്ച പറിച്ച് തോരൻ വെച്ച് തിന്നോണ്ടിരുന്ന ആളാ.
എന്തുവാ?
അല്ല, ചൊറുതനമൊക്കെ ഉള്ളതുകൊണ്ട് നല്ലപോലെ.
ഹലോ, ഞാൻ ഇപ്പം വീഡിയോ കോൾ കാണിക്കാം. അവർ പണി ചെയ്യുന്നുണ്ട്, പണി ചെയ്യുന്നുണ്ട്. ഹലോ,
ഞാനാ മേശിരി.
ഹലോ.
ഈ ക്യാമ്പുകളിൽ ആൾക്കാർക്ക് വേണ്ടത്ര സേഫ്റ്റി ഉണ്ടോ? കഴിക്കാൻ നല്ല ആഹാരമുണ്ടോ? എന്തിന് നമ്മുടെ സ്ത്രീകൾ കുളിക്കാൻ പോകുമ്പോൾ പലവന്മാരോടൊപ്പം എത്തി നോക്കുന്നു.
അമ്മാതിരി വർത്താനം പറയരുത്. എടാ, കഴിഞ്ഞ ദിവസം ഗവൺമെന്റ് സ്കൂളിൽ ക്യാമ്പ് ഉണ്ടായിരുന്നല്ലോ, ഒരുത്തനും ഒട്ടും നോക്കിയിട്ടില്ല.
അതിനവിടെ ഞാൻ ഇല്ലായിരുന്നല്ലോ.